എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എന്തുവാണ്?
എന്തുവാണ് ആരും കാണിക്കാത്തത്? എന്താണ് ഒന്നും കാണിക്കാത്തത്? തേങ്ങ. നല്ല തെറി ഞാൻ പറയും.
ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്. Good morning. ചായ കുടിച്ചോ ചേച്ചി? ചായ കുടിച്ചോ? സുഖമാണോ ചേച്ചി? രാവിലെ എന്തുണ്ട്? രാവിലെ നല്ല വിശേഷം ചേച്ചി. കുടിച്ചു എന്ന് പറയുന്നുണ്ട്. Okay okay. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷം ഒന്നുമില്ല. Okay okay. ഒന്നുമില്ല എന്ന് പറയണ്ട. Okay okay. എന്തായാലും ലൈവിൽ വന്നതിന് ഒരുപാട് സന്തോഷം. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിച്ചു. ആ ഞാൻ കഴിച്ചു, ചേച്ചി ഉണ്ടാക്കൂ, പിന്നെ വരാം. Okay okay okay. Hi. ആ നിമ്മിയ ഇന്നലെ സുജുവിന്റെ ലൈവിൽ കണ്ടതല്ലേ നിമ്മിയ? തിരുവനന്തപുരം നിമ്മിയാണോ? ഓക്കെ ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. യെസ് എന്ന് പറയുന്നുണ്ട്. Thank you. ലൈവിൽ വന്നതിന് ഒരുപാട് സന്തോഷം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അതല്ലേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ചായ കുടിച്ചു, സുഖമായിട്ടിരിക്കുന്നു. ഓ സുഖം, ഇങ്ങനെ പോണു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്തായാലും ലൈവ് വന്നതിന് ഒരുപാട് സന്തോഷം കേട്ടോ. എപ്പോഴാണ് താങ്കളുടെ ലൈവ്? ചായ കുടിയൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. Okay okay. ഓ സമയം കുറച്ചായില്ലേ. ഞാൻ ഇന്നലെ ശിവരാത്രി ആയതുകൊണ്ട് കുറച്ച് നീക്കാൻ നേരം വൈകി. ഞാൻ ലൈവ് ഒന്നും ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട്. ലൈവ് ചെയ്യാറില്ല, വീഡിയോസ് ഇടാറുണ്ടോ? ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ അതെ. ഷോർട്സ്, ഓക്കെ ഓക്കെ, ഷോർട്സ് ഒക്കെ കാണാം കേട്ടോ. ഓക്കെ. പവനരഴുതുന്ന കോലങ്ങളെന്നും ഇണക്കിണിക്കോലായിലരുണോദയം. ചെറിയ ബിസിനസ് എന്ന് പറയുന്നത് എന്താണ് ബിസിനസ്? ഹായ് നീതു, ലൈവിലേക്ക് സ്വാഗതം. നിമ്മിയാന്ന് വിളിക്കുന്നുണ്ട്. ഷോർട്സ് കയറി നോക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ നോക്കാട്ടോ. Neethu good morning. Nimmiya hi Neethu എന്ന് പറയുന്നുണ്ട്. മൽ മൽഹാറേ എന്ന് പറയുന്നുണ്ട്. Thank you, ലൈവിലേക്ക് സ്വാഗതം നീതു. നീതു ചായ കുടിച്ചോ? രാവിലെ ഗ- ഗംഭീര കാറ്റാണ് ഇവിടെ. ചിലപ്പോ ഏത് നിമിഷം കറണ്ട് പോകാൻ സാധ്യത ഉണ്ട്. ഇല്ല കുടിച്ചില്ല പറയുന്നുണ്ട്. സമയമായില്ലേ നിനക്ക് കുടിക്കാൻ? ഓക്കെ എന്ന് പറയുന്നുണ്ട്. നീതു ചായ കുടിച്ചു, എന്താ പരിപാടി എന്ന് പറയുന്നുണ്ട്. നിമു, ഉയ്, അയ്യോ നിമു ചായ കുടിച്ചോന്ന്. ഞാൻ വിചാരിച്ചു നീ നിന്റെ പേരെന്നെ വിളിച്ച് ചോ നിന്നോട് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചു. ആഹാ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. മയിലായി പറന്നുവാ മഴവില്ല് തോൽക്കുമെന്നഴകേ, ഏഴില്ലം പാലകൾ താണ്ടി എന്റെ മുന്നിൽ നീ കൂടണയോ എന്നാൽ എന്റെ പേര് ഒക്കെ മാറ്റാണ് മാറ്റാണ് എന്ന് പറയുന്നുണ്ട്. ആണോ?
ഞാനെല്ലാം കണ്ടു, അടിപൊളി എല്ലാം. ഇതുവരെ നിമ്മിയുടെ ചാനൽ കണ്ടിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണോ? നിമ്യ എന്നാണ് എന്ന് പറയുന്നുണ്ട്. ഇട്ടില്ല, ഞാൻ ലൈവ് ഇട്ടിട്ട് അതിന് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. മൽഹാർ എന്ന് പറയുന്നുണ്ട്. എന്നെ എല്ലാവരും മൽഹൂ എന്നാണ് കേട്ടോ വിളിക്കുക. മൽഹാർന്നും വിളിക്കും, മൽഹൂന്നും വിളിക്കും. ഒരുപാട് അത്രയും നല്ല കമ്പനിയും സ്നേഹമുള്ള ആൾക്കാർ മൽഹൂ എന്ന് വിളിക്കും. ആഹാ നീതു എന്ന് പറയുന്നുണ്ട്. ഡൺ എന്ന് പറയുന്നുണ്ട്. ഷോർട്സൊക്കെ ഞാൻ കാണാട്ടോ. മല്ലു എന്ന് വിളിച്ചാലോ? വേണ്ട വേണ്ട, മല്ലു എന്നൊക്കെ വിളിച്ച വേറെ അർത്ഥങ്ങളാ. നീ അങ്ങനത്തെ ഒന്നും വിളിക്കണ്ട. നീ വേറെ എന്താച്ചാ വിളിച്ചോ. നീ എന്നെ നൈസായിട്ട് വാരിയതാന്ന് എനിക്ക് മനസ്സിലായി. നീ നൈസായിട്ട് വാരിയതാന്ന് എനിക്ക് മനസ്സിലായി. നീതു എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അല്ല, ഞാന് സുജുവിൻ്റെ ലൈവിൽ വരട്ടെ, അപ്പൊ നിന്നെ ഞാൻ വിളിച്ചത് വിളിച്ച് കാണിച്ചു തരാം. നിനക്കുള്ള പേര് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഓ നീതു, എന്തൊക്കെയുണ്ട് വിശേഷം? തിരുവനന്തപുരത്തെ വിശേഷങ്ങളൊക്കെ എന്തുണ്ട് നിമ്യ? ഞാൻ പോണു എന്ന് പറയണ്ട. Okay, thank you, thank you so much. എനിക്ക് പേര് വേണ്ട, ഞാൻ മാറ്റിക്കൊള്ളാന്ന് പറയുന്നുണ്ട്. അല്ല, നിമ്യ വിവാഹിതയാണോ? കല്യാണമൊക്കെ കഴിച്ചു മാരേജ് മാരേഡാണോ? ഇവിടെ നല്ല വിശേഷം എന്ന് പറഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികൾ, ഉം, കല്യാണമൊക്കെ കഴിഞ്ഞോ? പോവാണോ നി- നിമ്യ എന്ന് ചോദിക്കുന്നുണ്ട്. മക്കളൊക്കെ ഇല്ലേ നിമ്യ?
രണ്ട് കുട്ടികൾ, മോൻ മോ മോൻ മോന്മാർ എന്ന് പറയുന്നുണ്ട് കുട്ടികൾ. ഓക്കെ, കുടുംബം. ഡി പി നോക്ക് നിത്യയുടെ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എന്തായാലും നോക്കാൻ പറ്റില്ലല്ലോ. ആരെയും ആദിയും യുവിയും എന്ന് പറയുന്നുണ്ട്. ഓ, യുവരാജിന്റെ ഫാനാണല്ലേ, അതാണ് എന്ന് പറയുന്നുണ്ട്. ഡൺ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഭർത്താവ് യുവരാജിന്റെ ഫാനാണോ? ഡി പി കുഞ്ഞുണ്ടായിട്ടാലും വിക്ക് കാണുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അതെടുത്ത് നോക്കാം നോക്കാം. ഇപ്പൊ ലൈവ് കാണുമ്പോൾ ഒരു പൊട്ട് കുത്തി അത്ര പോലത്തെ ഒരു വലിപ്പമല്ലേ ഉള്ളൂ ഡി പി. ഓ, അങ്ങനെയാണോ? താങ്കളാണോ യു എന്നിട്ട്? Okay okay. Hi കുരുമുളക്, ലൈവിലേക്ക് സ്വാഗതം. Hi, morning morning. അപ്പോൾ ഹസ്സിനും ഓക്കെ ആയി എന്ന് പറയുന്നുണ്ട്. Okay okay. Hi Pepper, good morning എന്ന് പറയുന്നത്. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ പരമസുഖം. പെപ്പറിന് സുഖമാണോ? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you പെപ്പറെ. കഴിച്ചു കഴിച്ചു കഴിച്ചു. പെപ്പർ കഴിച്ചോ? ഇത് സത്യം പറയാച്ച ഞാൻ ചോറ കഴിച്ചത്. ഒരുപാട് സ്നേഹം നൽകുന്നുണ്ട്. ഞാൻ പോണു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഓഹോ എന്ന് പറയുന്നുണ്ട്.
ഓഹോ, ഞാന് ടൊമാറ്റോ എന്ന് പറയുന്നുണ്ട്. Tomato rice. Oh, tomato rice nice. Okay, thank you. ലൈവിൽ വന്നതിന് ഒരുപാട് സന്തോഷം കേട്ടോ. ചേട്ടേ തീരെ യൂസ് കിട്ടില്ല.
ഹായ് സന്തു ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം സന്തു ബ്രോ? സുഖമാണോ? എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ശിവരാത്രി ബ്രോ? സുഖാണ് സുഖാണ്. നല്ല ശിവരാത്രി അല്ലായിരുന്നു? ശിവരാത്രിക്കൊക്കെ പോയോ? എന്താ പ്രോഗ്രാം ഇന്ന്? പ്രോഗ്രാമൊന്നുമില്ല. ഇന്നലെ ശിവരാത്രിക്കൊക്കെ പരി പോയി അക്ഷീണത്തിലിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നുമില്ല. ഞാൻ എങ്ങും പോയില്ല എന്ന് പറയുന്നുണ്ട്. ഓ, ഞാൻ പെട്ടെന്ന് പോന്നു കേട്ടോ. കുട്ടികളുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എങ്ങും പോയില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ചായ കുടിച്ചോ? കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ഞാനും കുടിച്ചു. മുകിലാണു ഞാൻ. ലാ. സാൾട്ട് പോയി, സാൾട്ട് പോയി.
നേഴ്സ് വന്നോ? ഇല്ലില്ല, നേഴ്സ് ഇപ്പോൾ വരാറില്ല. നേഴ്സ് വരാറില്ല, നേഴ്സ് വരാറില്ല. അവള് നേഴ്സൊന്നല്ല കേട്ടോ, അതൊക്കെ വെറുതെ പറയണതാണ്. അവള് നേഴ്സൊന്നല്ല. നേഴ്സ് എന്നൊക്കെ വെറുതെ ലൈവിൽ തള്ളണതാണ്. നേഴ്സൊന്നല്ല അവള്. അവള് വെറുതെ വീട്ടിലിരിക്കുക. അതെ, ഞാൻ സത്യമായിട്ടാണ് പറഞ്ഞത്, എനിക്കറിയാം. ഞാനിപ്പോൾ സന്തുവിനോട് പറയണ ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തു ബ്രോയ്ക്ക് സന്തു ബ്രോ വിജ വിശ്വസിക്കില്ലേ? അപ്പം ഞാൻ വെറുതെ ഒന്നല്ല അവളുടെ അടുത്ത് പിണങ്ങിയത്. അവൾ കുറേ നുണ കാര്യങ്ങൾ പറഞ്ഞു. അതിപ്പോൾ ഞാൻ ഈ ആയിട്ടായിട്ട് അടുത്തായിട്ട് അറിയാം, കുറേ അവളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റി. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നല്ല സന്തു ബ്രോ ആൾക്കാർ. വേറെ നല്ല വിശേഷം. ഞാൻ ലൈവ് നിർത്താൻ പോവായിരുന്നു, ആൾക്കാരില്ലാത്തതുകൊണ്ട് ലൈവ് നിർത്താൻ പോവായിരുന്നു. അപ്പോൾ സന്തു ബ്രോ വന്നുകൊണ്ടാണെന്ന് വെച്ചത്. എന്തായാലും ഞാൻ ലൈവ് നിർത്താൻ പോവുക തന്നെയാണ്. ഒന്ന് നന്നായി ഒന്ന് ഉറങ്ങണം. ഇന്നലെ കുറച്ച് ഉറക്കളിച്ചായിരുന്നേ. വീസ് ഉണ്ടെങ്കിൽ ഇടാന്ന് വിചാരിച്ചു, വീസ് ഒന്നും കാണുന്നില്ല. എന്നാലൊക്കെ ഞാനും നിർത്താണ് ബ്രോ. ഓക്കെ.